പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ രക്ഷിതാക്കൾ സ്വന്തം മക്കളുടെ കാര്യത്തിൽ അവരുടെ ജോലി, അവർക്ക് എന്ത് ജോലിയിൽ നേടണം, ഏതാണ് മക്കളുടെ അനുയോജ്യമായ സ്ഥിര വരുമാനമുള്ള ഉയർന്ന വേതനമുള്ള ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരുന്നത് അവരുടെ ഡിഗ്രിക്ക് ശേഷമോ അല്ലെങ്കിൽ ഡിഗ്രിക്ക് ശേഷമോ അഥവാ പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷമോ ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷമോ ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അഥവാ വലിയൊരു മാറ്റത്തിന് രക്ഷിതാക്കളും കുട്ടികളും തയ്യാറാകേണ്ടതാണ്. പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭാവിയിലേക്ക് ഉള്ള ജോലിയെക്കുറിച്ചുള്ളൊരു വ്യക്തമായ ലക്ഷ്യബോധം, ഒരു നിശ്ചയദാർഢ്യം, ഒരു ബേണിംഗ് ഡിസയർ, അടങ്ങാത്ത ആഗ്രഹം കുട്ടികളിൽ വളർത്തിയെടുക്കുവാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സമൂഹത്തിനും ഒരുപോലെ ഉത്തരവാദിത്വമുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ സമൂഹം ആണ് കുട്ടികളെ എല്ലാവരെയും ഇങ്ങനെ രണ്ട് ഉന്നതമായ ജോലികൾ മാത്രമാണ് അവരുടെ മുന്നിലുള്ളതെന്നുള്ള ഒരു ധാരണ പൊതുവെ മലയാളികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ ഉള്ള കുട്ടികളുടെ ഇടയിൽ വളർത്തിയെടുത്തിട്ടുള്ളത്, ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് മാറേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള കൺവെൻഷണലായിട്ടുള്ള സാമ്പ്രദായികമായിട്ടുള്ള ഈ ചിന്താധാര തെറ്റാണ് എന്നൊന്നും ഞാൻ പറയില്ല. ആ ജോലികളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നുമില്ല. ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നങ്ങളൊക്കെ സിവിൽ സർവീസും അല്ലെങ്കിൽ അതിനും മുകളിലുള്ള അവർക്ക് നാസയിലെത്തണം, അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസിലെത്തണം, അല്ലെങ്കിൽ യുണിസെഫിലെത്തണം, യുനെസ്കോയിലെത്തണം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ വളരെ വളരെ ഉന്നതമായ ജോലി ലഭ്യമാകുന്ന രീതിയിലുള്ള ലക്ഷ്യബോധം കുട്ടികൾക്കുണ്ട്. അതിനായിട്ട് ഏത് വിഷയം തിരഞ്ഞെടുത്താണ് പ്ലസ് ടു വിദ്യാഭ്യാസം നേടേണ്ടത് എന്ന് മുൻകൂട്ടി കുട്ടികളും രക്ഷിതാക്കളും ഒരേപോലെ ചിന്തിക്കണം. ഇപ്പോൾ ഏറ്റവും അടുത്ത സമയത്തുള്ള ഒരു ഉദാഹരണം എല്ലാവരും ഇപ്പോൾ പത്രങ്ങളായ പത്രങ്ങളിലും മാധ്യമങ്ങളായ മാധ്യമങ്ങളിലുമൊക്കെ വായിക്കുകയും കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കസ്തൂരി ഷാ എന്ന കുട്ടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം വന്ന യു പി എസ് സി പരീക്ഷാഫലത്തിൽ അറുപത്തിയെട്ടാം റാങ്കോടുകൂടി ഇരുപത്തിരണ്ടാം വയസ്സിൽ I A S നേടിയിരിക്കുകയാണ്. ആദ്യത്തെ നൂറോ നൂറ്റമ്പതിനകത്ത് റാങ്ക് നേടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും I A S കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയുമായിരിക്കണം. അത് കഴിഞ്ഞാൽ I P എസും അത് കഴിഞ്ഞാൽ I R എസും ഒക്കെയാണ്.
അതിനകത്ത് ഈ ഇരുപത്തിമൂന്ന് ശാഖകളുള്ള യു പി എസ് സിയുടെ ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി ഉൾപ്പെടെയുള്ളവയിലേക്ക് ഏതിലെങ്കിലും കുട്ടികൾക്ക് ജോലി കിട്ടും. എന്നാൽ ആദ്യത്തെ നൂറിനകത്തോ നൂറ്റമ്പതിനകത്തോ റാങ്ക് കരസ്ഥമാക്കുക, അതും ആദ്യ തവണ പരീക്ഷ എഴുതി ഇരുപത്തിയൊന്ന് വയസ്സാകുമ്പോഴാണ് ആപ്ലിക്കേഷൻ അയക്കാൻ കഴിയുക. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സിൽ റാങ്ക് നേടുക എന്ന അസുലഭമായിട്ടുള്ള ഒരു ഭാഗ്യം ഈ കസ്തൂരി ഷാ എന്ന കുട്ടിക്ക് നേടാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ചിന്തിച്ചുകൂടാ? എങ്ങനെ ആ കുട്ടി ആ നേട്ടത്തിന് വഴിയൊരുക്കി എന്ന് ചോദിച്ചാൽ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ പരമ്പരാഗതമായ രീതിയിൽ തന്നെ സയൻസ് എടുക്കുക, ഡോക്ടറാക്കുക ആകുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ഒരുപാട് ഡോക്ടേഴ്സ്, ഡോക്ടർ എന്ന പേരിനോടൊപ്പം ഡോക്ടർ എന്ന ഒരു വിശേഷണത്തിനോടൊപ്പം പേരും അതിനുശേഷം I A എസും ഉണ്ട്. ഞാൻ ആരുടെയും പേര് പ്രത്യേകിച്ച് പറയുന്നില്ല, വളരെ ഫെമിലിയറായ ഒരുപാട് പേരുകൾ എല്ലാവർക്കും. ഇവരൊക്കെ തന്നെ പ്ലസ് ടു വിദ്യാഭ്യാസം സയൻസിൽ നേടി, അത് കഴിഞ്ഞ് എം ബി ബി എസിന് എൻട്രൻസ് എഴുതി വിജയിച്ച്, ഒരുപക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ തവണ റെപ്പറ്റീഷൻ ബാച്ചിന് പോയി പഠിച്ച് വിജയിച്ചതിന് ശേഷം എം ബി ബി എസ് കരസ്ഥമാക്കി ഹൗസ് സർജൻസിയും ചെയ്ത് എം ഡിക്ക് പോയതിന് ശേഷം സിവിൽ സർവീസാണ് നമ്മുടെ ഭാവി, എനിക്ക് സോഷ്യൽ സർവീസ് സോഷ്യൽ സർവൻ്റ് ആവണം, എനിക്ക് സോഷ്യൽ സർവീസ് നടത്തണം, ജനോപകാരപ്രദമായിട്ടുള്ള ജോലികൾ ചെയ്യണം, അതാണ് എന്നെ എനിക്ക് കൂടുതൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നത്, സംതൃപ്തി ഏകുന്നത് എന്ന് മനസ്സിലാക്കി ആണ് ഇവരൊക്കെ അവിടേക്ക് എത്തിയത്. അതുപോലെ തന്നെ ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട്, അതും പേര് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേരെ അറിയാം. ഇവരൊക്കെ തന്നെ പിന്നെ സിവിൽ സർവീസ് നേടിയത് ഹ്യൂമാനിറ്റീസ് ബേസ്ഡ് ആയിട്ടുള്ള സബ്ജക്ട്സ്. മുൻപാണെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ സോഷ്യോളജി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഹിസ്റ്ററിയും പൊളിറ്റിക്സും എക്കണോമിക്സും മലയാളവും ഒക്കെ ഐച്ഛിക വിഷയമായി തിരഞ്ഞെടുത്താണ് ഇവരൊക്കെ സിവിൽ സർവീസ് നേടിയിട്ടുള്ളത്. ഇവരൊക്കെ ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ വയസ്സിന് ശേഷമാണ് സിവിൽ സർവീസ് നേടിയതെങ്കിൽ ഈ ഞാൻ സൂചിപ്പിച്ച വിദ്യാർത്ഥിനി അന്ന് തിരഞ്ഞെടുത്തത് ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. മാതാപിതാക്കളുടെ ഗൈഡൻസ് നിന്ന് വ്യത്യസ്തമായിട്ട് സ്വന്തമായി ഹ്യൂമാനിറ്റീസ് തിരഞ്ഞെടുക്കുവാൻ തീരുമാനിക്കുകയും ഒന്നാം റാങ്ക് കൂടി പാസ് ഹ്യൂമാനിറ്റീസ് പ്ലസ് ടു പാസ്സാകുകയും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് സിവിൽ സർവീസ് പാസ്സാകുകയും ചെയ്യുകയായിരുന്നു. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ മറ്റൊരു വിദ്യാർത്ഥിനി അഞ്ചലിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. ശ്രീജ എന്നോ മറ്റോ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അന്നും അതേ ഇതേ രീതിയിൽ തന്നെ ഹ്യൂമാനിറ്റീസ് എടുക്കുകയും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുക്കുകയും, ഇംഗ്ലീഷ് തന്നെ എടുക്കണമെന്നല്ല, എന്നാൽ ഈ കുട്ടികൾ രണ്ടുപേരും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുക്കുകയായിരുന്നു. അത് അപൂർവമായിട്ടുള്ള മലയാളികളുടെ ഭാഗ്യമാണ്, മലയാളികളുടെ അഭിമാനമാണ്. അതേ രീതിയിൽ കുട്ടികളെ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ഇരുപത്തഞ്ചോ വയസ്സിനുള്ളിലെങ്കിലും സെൽഫ് സർവീസ് ലക്ഷ്യത്തോടു കൂടി പഠിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് കഴക്കൂട്ടത്ത് Jyothis സെൻട്രൽ സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് കോഴ്സിന് ഏറ്റവും മികച്ച വിജയം പത്താം ക്ലാസ് നേടുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Jyothis സെൻട്രൽ സ്കൂൾ കഴക്കൂട്ടത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഇരുപത്തിനാല് മുഖ്യമായ വിഷയങ്ങളും മെയിൻ സബ്ജക്ട്സും ഇരുപത്തിയൊന്ന് സ്കിൽ ബേസ്ഡ് സബ്ജക്ട്സ് അഥവാ നൈപുണ്യ വികസനമായിട്ടുള്ള തൊഴിലധിഷ്ഠിതമായിട്ടുള്ള വിഷയങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്ലസ് ടു കോഴ്സാണ് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് സ്ട്രീമുകളിലായിട്ട് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഞാൻ വിശദീകരിക്കാം അടുത്ത വീഡിയോയിൽ.